സദൃശ്യവാക്യങ്ങൾ 24:32. ഞാൻ അത് നോക്കി വിചാരിക്കുകയും അത് കണ്ട് ഉപദേശം പ്രാപിക്കുകയും ചെയ്തു. ജീവിത വിജയം നേടിയവരുടെ കഥകളാണെങ്ങും വാഴ്ത്തിപ്പാടുന്നത്. വിജയിച്ചവർ കടന്നുപോയ വെല്ലുവിളികൾ, പരാജയങ്ങൾ എന്നിവയൊക്കെ മാതൃകയാക്കാൻ പ്രചോദനമായി അവതരിപ്പിക്കപ്പെടും. എന്നാൽ അവരെക്കാൾ കഠിനാധ്വാനം ചെയ്തവർ പലരും ആ നേട്ടത്തിലെത്താത്തതിനാൽ വിസ്മരിക്കപ്പെടുന്നു. ചിലപ്പോഴെങ്കിലും വിജയിച്ചവരുടെ അനുഭവം പങ്കിട്ട് ആ പാത തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ പരാജിതരാണ് അവരെക്കാൾ കൂടുതലെന്നത് മറക്കാതിരിക്കണം എന്ന് പറയാറില്ല. എത്ര തന്നെ പാടുപെട്ടാലും ലക്ഷ്യത്തിലെത്താതിരുന്നാൽ എന്ത് ചെയ്യും എന്നതും പഠിപ്പിക്കാറില്ല. തൽഫലമായി പലരും ജീവിതം തന്നെ പാഴായിപ്പോയെന്ന് പരിതപിച്ച് നിരാശയിലാണ്ടുപോകുന്നു. വിജയിച്ചവരിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ പാഠങ്ങൾ പരാജിതരിൽ നിന്ന് ലഭിക്കും എന്നതാണ് ഈ വാക്യത്തിൽ കാണുന്ന പാഠം. അതെന്തായിരിക്കുമെന്ന് അതിശയപ്പെടേണ്ട. പരാജയങ്ങളുടെ എല്ലാം മാതാവ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന കാരണമാണ് ഇവിടെ പറയുന്നത്. അലസത അഥവാ മടി നിമിത്തമുണ്ടാകുന്ന ദുരന്തങ്ങൾ. മടിയന്റെ മസ്തിഷ്കം പിശാചിന്റെ പണിപ്പുര എന്ന് പറയാറുണ്ട്. ഇവിടെ വയൽ മുഴുവൻ മുള്ളും കാടും പടർന്ന് മതിലുകൾ തകർന്നു കിടക്കുന്ന കാഴ്ച ചൂണ്ടിക്കാണിച്ചിട്ട് അത് മടിയന്റെ വയലാണെന്ന് പറയുന്നു. തുടർന്നുള്ള വാക്യങ്ങളിൽ അത് നിമിത്തം അവൻ ദരിദ്രനായി ജീവകാലം മുഴുവൻ കഷ്ടത അനുഭവിക്കേണ്ടി വരുന്നതിനെക്കുറിച്ചും വിവരിക്കുന്നു. കഠിനാധ്വാനം ചെയ്യുന്നവർ ഒരുപക്ഷെ ശ്രദ്ധേയമായതോ പ്രസിദ്ധമായതോ ആയ നിലയിലെത്തിയില്ലെങ്കിൽ പോലും സ്വന്തം കാര്യങ്ങൾ മുടക്കം കൂടാതെ നടത്തിക്കൊണ്ടു പോകാൻ പ്രാപ്തരാകും എന്ന ഉപദേശം നൽകുന്നു. ദൈവം നമ്മെ ഏത് സ്ഥാനത്താണോ ആക്കിയിട്ടുള്ളത് അവിടെ വിശ്വസ്തരായി അലസത കൂടാതെ പ്രവർത്തിക്കുക എന്നത് അതിപ്രാധാന്യമാണ്. കഴിവിനൊത്ത് അധ്വാനിക്കാൻ തയ്യാറായാൽ നാം ആയിരിക്കുന്ന മേഖലയിൽ ഫലപ്രദമായ പലതും ചെയ്യാൻ കഴിയും. പിൽക്കാലത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിന് സംതൃപ്തി ഉണ്ടാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.